നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
രേഖകൾ കാണാതായിരുന്ന ആർ ടി ഒ ഓഫീസ് അല്ല, തിരൂർ സബ് ആർടിഒ ഓഫീസിന്റെ പ്രതിച്ഛായ ഏറെ മെച്ചപ്പെട്ടതായി തിരൂർ ജോയിന്റ് ആർ ടി ഒയുടെ ചുമതലയുള്ള ടി എം ഇബ്രാഹിംകുട്ടി പറഞ്ഞു. സാരഥി എന്ന സംവിധാനം മൂലം ലഭ്യമാകാതിരുന്ന കാലയളവിൽ രണ്ട് ദിവസത്തെ അപേക്ഷകരുടെ ലേണിംഗ് ടെസ്റ്റാണ് നടന്നതെന്നും കാര്യക്ഷമമായ പ്രവർത്തനങ്ങളിൽ എല്ലാവരും സഹകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. തിരൂർ സബ് ആർ ടി ഒ ഓഫീസിന്റെ കീഴിൽ കഴിഞ്ഞ ദിവസം നടന്ന ഡ്രൈവിംഗ് ലേണേഴ്സ് ടെസ്റ്റിൽ പരാതിയുമായി ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ വന്നതോടെയാണ് തിരൂർ ജോയിന്റ് ആർ ടി ഒ T M Ibrahimkutty പ്രതികരണവുമായി വന്നത്.
നമ്മുടെ തിരൂര് സബ് ആർ ടി ഓഫീസ് കൂടുതൽ പ്രതിച്ഛായ മെച്ചപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഓഫീസിൽ എണ്ണായിരത്തിൽ താഴെ പെൻഡൻസിയാണ് ആർ സിയുമായി ബന്ധപ്പെട്ട, രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട, വണ്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രേഖയായിട്ടുള്ള ആർ സിയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ഓഫീസിൽ നിലവിലുണ്ടായിരുന്നത്. അതെന്റെ സഹപ്രവർത്തകരുടെ അകമഴിഞ്ഞ പിന്തുണയോടുകൂടെ കഴിഞ്ഞ ഏതാനും മാസങ്ങളിലായിട്ട് അത് അയ്യായിരത്തിന്റെ അടുത്ത്, അയ്യായിരത്തിനും ആറായിരത്തിനും ഇടയിലായിട്ട് ചുരുക്കാൻ കഴിഞ്ഞു. ഒരു സമയം നമുക്കത് അയ്യായിരത്തി അമ്പതാക്കി മാറ്റിയെങ്കിൽ പിന്നീട് ആപ്ലിക്കേഷനുകൾ അനുദിനം ഇങ്ങോട്ടേക്ക് പ്രവഹിക്കുന്ന ആ നിലയിൽ പോലും ഏഴായിരത്തിൽ നിന്ന് അത് അയ്യായിരത്തിലേക്ക് നമുക്ക് കുറയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ചാരിതാർത്ഥ്യ ജനകമാണ്. കൂടാതെ നമ്മുടെ ഓഫീസില് പിന്നെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുള്ളത് ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഡ്രൈവിംഗ് ലൈസൻസ് റിന്യൂവലും അതുമായി ബന്ധപ്പെട്ട അനുബന്ധ സേവനങ്ങളും തൊണ്ണൂറ്റി ഏഴ് ശതമാനം അച്ചീവ്മെന്റോട് കൂടിയാണ് ഈ ഓഫീസ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒത്തിരി ഒത്തിരി പേപ്പറുകൾ പെൻഡിങ്ങുകളും ഒരുപാട് ഫയലുകൾ കാണാതെയും ആയിട്ടുള്ള സാഹചര്യത്തിൽ നിന്ന് വിഭിന്നമായിട്ട് ഓഫീസുകൾ ഒരു സർക്കാർ ഓഫീസിന്റെ ചിട്ടവട്ടത്തോടുകൂടെ ആ രീതിയിൽ തുന്നിച്ചേർത്തുകൊണ്ട് ഒരു അടുക്കും ചിട്ടയുമുള്ള പുസ്തകമാക്കി നമ്മുടെ ഓഫീസ് മുന്നോട്ട് നീങ്ങുന്നു. ഒത്തിരി പേര് ഇന്ന് ആ സംവിധാനം ഉപയോഗപ്പെടുത്തി. ഇവിടെയും ഇന്നും തന്നെ സാരഥി എന്നുള്ളതിന്റെ കുറച്ച് നെറ്റ്വർക്ക് പ്രോബ്ലം സാധാരണഗതിയിൽ അനുഭവപ്പെട്ടു എങ്കിലും വളരെയേറെ പേർക്ക് അത് പ്രയോജനപ്പെടുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ തിരൂര് ഉണ്ടായത്. അങ്ങനെ ഓഫീസിന്റെ കാര്യക്ഷമത പ്രവർത്തിപ്പി കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഓഫീസിൽ പ്രവർത്തിക്കുന്ന എന്റെ സഹപ്രവർത്തകരുടെ ഉറച്ച പിന്തുണ എനിക്ക് അതിന് ഒരുപാട് സഹായകരമാകുന്നുണ്ട്. അതുകൂടാതെ നിങ്ങളോട് ഞാൻ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നമ്മുടെ ഓഫീസിലേക്ക് വരുന്ന ആളുകൾ നിങ്ങളുടെ ആവശ്യം എന്ത് തന്നെയായാലും അതൊരു അപേക്ഷാ രൂപത്തിലാക്കി കൊണ്ടുവരണം എന്നുള്ളതാണ്. ഒരു അപേക്ഷ ഉണ്ടെങ്കിൽ ആ അപേക്ഷയിൽ ഒരു സ്റ്റാമ്പോ ഒട്ടിച്ചിട്ടോ ആ അപേക്ഷ എന്താണ്, നിങ്ങളുടെ ആവലാതി എന്താണ്, പ്രശ്നങ്ങൾ എന്താണ്, ആർ ടി ഓഫീസുമായി ബന്ധപ്പെട്ട്, വാഹനങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ട് ഒരു അപേക്ഷാ രൂപത്തിലാക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ, ആ അപേക്ഷ നമ്മുടെ ഓഫീസില് ഓഫീസ് സംവിധാനത്തിലൂടെ ഓഫീസിൽ അത് കൊടുത്തിട്ട്, അത് വെരിഫൈ ചെയ്യാൻ പറഞ്ഞിട്ട്, ആ ഓഫീസിൽ അതുമായി ബന്ധപ്പെട്ട സെക്ഷനുകളിലൂടെ പോയി അതിന്റെ ആ ഭാഗത്തുള്ള അഭിപ്രായം രേഖപ്പെടുത്തി, അതിന് എന്താണ് തീരുമാനമെടുക്കേണ്ടത് എന്നുള്ള തീരുമാനമുണ്ടാക്കി.
സാരഥി എന്ന സംവിധാനം മൂലം ലഭ്യമാകാതിരുന്ന കാലയളവിൽ രണ്ട് ദിവസത്തെ അപേക്ഷകരുടെ ലേണിംഗ് ടെസ്റ്റാണ് നടന്നതെന്നും കാര്യക്ഷമമായ പ്രവർത്തനങ്ങളിൽ എല്ലാവരും സഹകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ആർ സി അപേക്ഷകളിൽ എണ്ണായിരം പെൻഡിംഗ് കേസുകൾ അയ്യായിരമായി ചുരുങ്ങിയെന്നും ഡ്രൈവിംഗ് ടെസ്റ്റുകളിലുള്ള തൊണ്ണൂറ്റിയേഴ് ശതമാനവും പൂർത്തിയായതായും അദ്ദേഹം പറഞ്ഞു. ഓഫീസിൽ വരുന്നവർ ആവശ്യം അപേക്ഷകളായി കൊണ്ടുവന്നാൽ ഓഫീസ് സംവിധാനം ഉപയോഗിച്ച് പരിശോധിക്കും. സ്കൂൾ വാഹനങ്ങളുടെ പരിശോധനയ്ക്കായി സ്പെഷ്യൽ ഡ്രൈവ് സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. T V N news, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.